നമസ്കാരം. ഒടുവിൽ ഭാരതത്തിൻ്റെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിലപാടിൻ്റെയും മുന്നിൽ ട്രമ്പ് മുട്ടുമടക്കിയിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി സംസാരിക്കുവാൻ ആഗ്രഹമുണ്ടെന്ന് US president വ്യക്തമാക്കിയിരിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ ആഗ്രഹത്തെ സ്വാഗതം ചെയ്തിരിക്കുന്നു. നമുക്ക് ഒരുമിച്ചിരുന്ന് സംസാരിക്കാം, നമ്മുടെ നിലപാടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് കൃത്യത വരുത്താം, വ്യാപാര തടസ്സങ്ങൾ പരിഹരിക്കുന്നതിനായി ചർച്ചകൾ പുനരാരംഭിക്കാം. സത്യത്തിൽ ഭാരതത്തെ തകർക്കുവാൻ വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങൾ കൈക്കൊണ്ട ട്രംപിന് തെറ്റുപറ്റിയതായിരുന്നു. ഇപ്പുറത്ത് നിൽക്കുന്നത് 15 വർഷങ്ങൾക്ക് മുമ്പ് കണ്ട ഭാരതമല്ല, മറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭരിക്കുന്ന, നയിക്കുന്ന, ഭരിക്കുന്ന എന്ന് പറയാൻ പാടില്ല, നയിക്കുന്ന എന്ന് തന്നെ പറയണം. കാര്യം ഭരണത്തെ ജനങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ചുകൊണ്ടുള്ള ഒരു മുന്നോട്ട് പോക്കാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടേത്. അതുകൊണ്ട് ഭാരതത്തെ നയിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിലപാടുകൾക്ക് മുന്നിലാണ് ഇപ്പോൾ ട്രംപിന് മുട്ടുമടക്കേണ്ടി വന്നത്. ഭാരതം നിലപാട് കടുപ്പിച്ചതോടെ US president Donald Trump മൊത്തത്തിൽ അവശനായ അവസ്ഥയിൽ ഭാരതത്തിനോട് മുട്ടുമടക്കിയിരിക്കുന്നു. ഭാരതവുമായി വ്യാപാര ചർച്ചകൾക്ക് തയ്യാറാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി സംസാരിക്കുവാൻ ആഗ്രഹമുണ്ടെന്നും ട്രംപ് വ്യക്തമാക്കുകയുണ്ടായി. താരിഫ് യുദ്ധത്തിനിടെയാണ് ട്രംപിന്റെ പുതിയ പ്രസ്താവന വന്നിരിക്കുന്നത്. വ്യാപാര തടസ്സങ്ങൾ പരിഹരിക്കുന്നതിനായി ഇരു രാജ്യങ്ങളും ചർച്ചകൾ പുനരാരംഭിക്കുമെന്നും ട്രംപ് ചൊവ്വാഴ്ച പറഞ്ഞിരുന്നു. എൻ്റെ വളരെ നല്ല സുഹൃത്തായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി വരും ദിവസങ്ങളിൽ സംസാരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ രണ്ട് മഹത്തായ രാജ്യങ്ങൾക്കും അനുകൂല തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ലെന്ന് എനിക്കുറപ്പുണ്ട്. തൻ്റെ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിൽ ട്രംപ് പറഞ്ഞത് ഇങ്ങനെയാണ്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 50% പിഴ തീരുവ ചുമത്തിയതിന് ഏതാനും ആഴ്ചകൾക്ക് ശേഷമാണ് ട്രംപ് സമീപനം മയപ്പെടുത്തിയിരിക്കുന്നത്. ട്രംപിന്റെ പ്രസ്താവനയെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വാഗതം ചെയ്തിട്ടുണ്ട്. അമേരിക്ക ഇന്ത്യയുടെ അടുത്ത സുഹൃത്താണെന്നും സ്വാഭാവിക പങ്കാളിയാണെന്നും നരേന്ദ്രമോദി പറയുന്നുണ്ട്. വികാരങ്ങളെയും നമ്മുടെ ബന്ധങ്ങളെയും കുറിച്ചുള്ള പോസിറ്റീവ് വ്യാഖ്യാനത്തെയും ഞാൻ ആഴത്തിൽ അഭിനന്ദിക്കുകയും പൂർണ്ണമായും അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട് എന്നും ഇന്ത്യക്കും യുഎസിനും സമഗ്രവും ആഗോളവുമായ തന്ത്രപരമായ പങ്കാളിത്തമുണ്ട്. ട്രംപിന്റെ പോസ്റ്റിന് മറുപടിയായിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കുറിച്ചത് ഇങ്ങനെയായിരുന്നു. തീരുവ യുദ്ധത്തിലൂടെ ഭാരതത്തിനെ യുഎസിന്റെ മുന്നിൽ മുട്ടുകുത്തിക്കാം എന്നൊരു ലക്ഷ്യം അല്ലെങ്കിൽ എന്നൊരു വിചാരം ട്രംപിനുണ്ടായിരുന്നു. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ 20 വർഷങ്ങൾക്ക് മുമ്പുള്ള ഭാരതമല്ല ഇപ്പോഴുള്ളത്. ഭാരതത്തെ നയിക്കുന്ന ആളും പഴയ ആൾക്കാരല്ല.
കൃത്യമായി ഭാരതത്തിൻ്റെ പേരിന് ഒരു കളങ്കവും വരാത്ത രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ, അതിലൂടെ ഭാരതത്തിൻ്റെ നിലവാരം ഉയർത്തുക, ഇത് മാത്രമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലക്ഷ്യം. അതുകൊണ്ട് ട്രംപല്ല, ഇനി ആര് വന്നാലും ശരി, അവരുടെ മുന്നിൽ മുട്ടുമടക്കാൻ ഭാരതം തയ്യാറല്ല എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ ഭാരതത്തെ തീരുവ യുദ്ധത്തിലാക്കിക്കൊണ്ട് മുട്ടുമടക്കിപ്പിക്കും എന്ന് പറഞ്ഞ ട്രംപ് തന്നെ മുട്ടുകുത്തി ഭാരതത്തിനോട് ചോദിക്കുന്നു, എനിക്ക് നിങ്ങളുടെ സൗഹൃദവുമായി മുന്നോട്ട് പോകുവാൻ താല്പര്യമുണ്ട്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി സംസാരിക്കുവാനും കൂടിക്കാഴ്ച നടത്തുവാനും താല്പര്യമുണ്ട്, അതിനു വേണ്ടിയിട്ട് ഞാൻ എന്തു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാണ്. ഇത് ഭാരതത്തിൻ്റെ നയതന്ത്ര വിജയമാണ്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിലപാടിൻ്റെ വിജയം. Web desk RPTV.